സാന്താക്ലോസ് ക്രിസ്തുമസ് കാലമായാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു രൂപമാണ്. ചുവന്ന തൊപ്പിയും നീളൻ കുപ്പായവും കുടവയറും മുഖം മറയ്ക്കുന്ന തൂവെള്ളത്താടിയുമായി സമ്മാനങ്ങൾ വിതരണം ചെയ്യുവാനിറങ്ങുന്ന സാന്താക്ലോസ് അപ്പാപ്പൻ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിൽ ജീവിക്കുന്നു എന്നതനുസരിച്ച് സാന്താക്ലോസിൻ്റെ രൂപഭാവങ്ങളിലും വിളിപ്പേരിലും ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാമെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഏതാണ്ട് എല്ലായിടത്തും ഒരുപോലെയാണ്. ആധുനിക കാലത്ത് വ്യാപാര സ്ഥാപനങ്ങൾ ഒരു പരസ്യ ഉപാധിയായി അദ്ദേഹത്തിൻ്റെ സുന്ദര സങ്കല്പത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇംഗ്ലീഷുകാർക്ക് അദ്ദേഹം ക്രിസ്മസ് ഫാദറും ജർമ്മൻകാർക്ക് സാമി ക്ലൗസും ഫ്രഞ്ചുകാർക്ക് പേരെ നോയലും ഡച്ചുകാർക്ക് സിൻഡർ ക്ലാസും നമുക്ക് മലയാളികൾക്ക് ക്രിസ്മസ് പപ്പയും അപ്പൂപ്പനും ഒക്കെയാണ്. സെൻറ്റ് നിക്കോളാസ് എന്ന പേര് ലോപിച്ചാണ് സാന്താക്ലോസ് എന്ന പേര് ഉണ്ടായതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എന്തായാലും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ സാന്താക്ലോസിൻ്റെ സമ്മാനത്തിനായി കുട്ടികൾ തങ്ങളുടെ ചെരുപ്പുകൾ വീട്ടിലെ ചിമ്മിനിക്ക് സമീപം അല്ലെങ്കിൽ അടുപ്പിന് സമീപം കൊണ്ടുവച്ചിട്ട് ഉറങ്ങാൻ പോകുന്നതും പിറ്റേന്ന് രാവിലെ ചെരുപ്പിനുള്ളിൽ നിന്നും സാന്താ കൊണ്ടുവന്ന സമ്മാനപ്പൊതികളും മധുര പലഹാരങ്ങളും ലഭിക്കുന്നതും ഇന്നും തുടർന്നു പോരുന്ന ഒരു ആചാരമാണ്. ഉത്തരധ്രുവത്തിലെ മഞ്ഞുമലകളിലെവിടെയോ വസിക്കുന്ന സാന്താക്ലോസ് റെയിൻ ഡിയറുകൾ വലിക്കുന്ന ഒരു സ്ലെഡ്ജിൽ കയറി പറന്നു വരുന്നുവെന്നും വീടുകളുടെ ചിമ്മിനികളുടെ പുകക്കുഴലിലൂടെ വീട്ടിനുള്ളിൽ കടന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു എന്നുമൊക്കെയാണ് ആ സങ്കല്പം. ശരിക്കും ആരായിരുന്നു സാന്താക്ലോസ് എന്ന് വിളിക്കപ്പെടുന്ന സെൻറ്റ് നിക്കോളാവോസ്? ക്രിസ്തുവിന് ശേഷം 4-ാം നൂറ്റാണ്ടിൽ തുർക്കിയിലെ മീറ എന്ന സ്ഥലത്തെ ബിഷപ്പായിരുന്നു സെൻറ്റ് നിക്കോളാവോസ്. അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത് വളരെ ദയാലുവും ദാനശീലനും ആയിരുന്നു. തൻ്റെ കൈവശമുണ്ടായിരുന്നതും മറ്റുള്ളവരിൽ നിന്ന് യാചിച്ച് ധർമ്മമായി ലഭിച്ചിരുന്നതുമായ സമ്പത്തുകൾ മുഴുവൻ തൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം പാവങ്ങളുമായി പങ്കുവച്ചു. കത്തോലിക്ക സഭയും മറ്റ് ക്രൈസ്തവ സഭാ വിഭാഗങ്ങളും അദ്ദേഹത്തെ ഒരു പുണ്യവാനായി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി ആയിരക്കണക്കിന് പള്ളികളാണ് നിക്കോളാസിൻ്റെ നാമത്തിലുള്ളത്.
1054 ഓർത്തഡോക്സ് സഭയുടെ ഉദയം വരെയും നിക്കോളാസിനെ ലോക ക്രൈസ്തവ സഭ ഒന്നായി ആദരിച്ചിരുന്നു. എന്നാൽ 1087 ഇറ്റലിയിൽ നിന്നും ഏതാനും പേർ തുർക്കിയിലെ മിറയിൽ നിന്ന് നിക്കോളാസിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ മോഷ്ടിക്കുവാനും അത് ഇറ്റലിയിലെ ബാരിയിലേക്ക് കൊണ്ടുവരുവാനും തീരുമാനിച്ചു. അതുവഴി ഓർത്തഡോക്സ് സഭയുടെ വരുമാനവും സ്വീകാര്യതയും നശിപ്പിക്കുക എന്നതായിരുന്നു മോഷ്ടാക്കളുടെ ലക്ഷ്യം. അവർ മീറായിലെ ദേവാലയത്തിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട നിക്കോളാസിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഒരു പേടകത്തിലാക്കി കപ്പലിൽ കയറ്റി ഇറ്റലിയിലെ ബാരിയിലേക്ക് കൊണ്ടുവന്നു. ഇന്നും ബാരി നഗരത്തിൽ വർഷം തോറും 2 തിരുനാളുകൾ ആഘോഷപൂർവ്വം കൊണ്ടാടപ്പെടുന്നു. മെയ് 8-ന് പുണ്യവാന്റെ തിരുശേഷിപ്പുകൾ ബാരിയിൽ ആദ്യമായി എത്തിയതിൻ്റെ ഓർമ്മ ദിവസവും ഡിസംബർ 6-ന് അദ്ദേഹത്തിൻ്റെ മരണദിവസത്തിൻ്റെ ഓർമ്മയും. തൻ്റെ ജീവിതകാലത്ത് ദയാലുവും ദാനശീലനുമായിരുന്ന നിക്കോളാസിനെപ്പറ്റി പല കഥകളും നിലവിലുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒന്ന് ഇതാണ്. 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ദൈവവിശ്വാസിയും ദരിദ്രനുമായ ഒരു മനുഷ്യൻ ദാരിദ്ര്യം മൂലം അവൻ്റെ 3 പെൺമക്കളെ സ്ത്രീധനം കൊടുത്ത് വിവാഹം ചെയ്തയക്കുവാൻ കഴിവില്ലാതെ വലയുകയായിരുന്നു. ശരിക്കും ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ലാതെ വലഞ്ഞ അയാൾ ജീവിക്കുവാൻ മക്കളെ തെരുവിൽ വ്യഭിചരിക്കാൻ വിടേണ്ടി വരുമോ എന്ന ഭയത്തിൽ ആയിരുന്നു. അപ്പോഴാണ് സെൻറ്റ് നിക്കോളാസിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. സെൻറ്റ് നിക്കോളാസ് അവരുടെ വീടിൻ്റെ പുകക്കുഴലിലൂടെ 3 സ്വർണ്ണക്കട്ടികൾ ഇട്ടുകൊടുക്കുകയും അവ നെരിപ്പോടിൻ്റെ അടുത്ത് ഉണങ്ങുവാനിട്ടിരുന്ന സോക്സുകൾക്കുള്ളിലേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെയാണത്രേ ക്രിസ്മസ് സമ്മാനത്തിനായി കുട്ടികൾ സോക്സുകളും ഷൂകളും ഒരുക്കി വയ്ക്കുന്ന ആചാരം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് നടന്ന ഒരു സംഭവകഥ ഇങ്ങനെയാണ്. അദ്ദേഹം തൻ്റെ നഗരമായ മിറയെ പട്ടിണിയിൽ നിന്നും രക്ഷിച്ച കഥ ഇങ്ങനെ. ഒരിക്കൽ ധാന്യങ്ങളുമായി മിറയിലേക്ക് വന്ന കപ്പലുകൾ കടൽ കൊള്ളക്കാർ പിടിച്ചെടുക്കുകയും മോചനദ്രവ്യമായി വലിയൊരു തുക നഗരവാസികളിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവരുടെ കൈവശം ആവശ്യപ്പെട്ട പണമില്ലായിരുന്നു. അപ്പോൾ നഗരത്തിലെ ചെറുപ്പക്കാരെയും കുട്ടികളെയും അടിമകളായി വിട്ടുതരാനാണ് കൊള്ളക്കാർ ആവശ്യപ്പെട്ടത്. ബിഷപ്പ് നിക്കോളാസ് പള്ളിവക സ്വത്തുക്കൾ മുഴുവനും മോചനദ്രവ്യമായി നൽകി കപ്പലുകളെ മോചിപ്പിച്ചു.
യൂറോപ്പിലെ അനുഷ്ഠാനങ്ങളിൽ സെൻറ്റ് നിക്കോളാസ് തന്റെ അടിമയായ റുപ്രക്റ്റിന് ഒപ്പമാണ് കുട്ടികളെ സന്ദർശിക്കുവാൻ എത്തുന്നത്. നല്ല കുട്ടികൾക്ക് സാന്താക്ലോസ് സമ്മാനങ്ങൾ നൽകുമ്പോൾ വലിയൊരു ചങ്ങലയും തോളിലൊരു വലിയ ചാക്കുമായി വരുന്ന അടിമ റുപ്രക്റ്റ് ചീത്ത കുട്ടികൾക്ക് ചെറിയ ചെറിയ ശിക്ഷകളാണ് നൽകുന്നത്. അത് തീരെ മോശം കുട്ടികളെ അവൻ ചാക്കിലാക്കി കൊണ്ടുപോകും എന്നുവരെയാക്കി മാതാപിതാക്കൾ കുട്ടികളെ ഭയപ്പെടുത്തി അവരെ മര്യാദക്കാരാക്കുവാൻ ശ്രമിക്കുന്നു. സാന്താക്ലോസിന്റെ ഉത്ഭവ ചരിത്രം എന്തായാലും മഞ്ഞുകാലത്തെ ഉറക്കച്ചടവിൽ നിന്ന് ഒന്ന് ഉണരുവാനും ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുവാനും നല്ലൊരു സങ്കല്പമാണ് ജിങ്കിൾ ബെൽ മുഴക്കി വരുന്ന അങ്കിൾ സാന്താക്ലോസ്.